കല്യാണം വളരെ സുകാര്യായിട്ടാണ് നടത്തിയത് ഇതിന് പിന്നിലുള്ള കാരണം നോക്കുമ്പോൾ പെട്ടെന്ന് മുടങ്ങി പോവാൻ ചാൻസ് ഉണ്ട് എന്നതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഒന്നും മുടങ്ങി പോയി കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു പക്ഷേ ഇത് നടക്കുമോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ട് ആയിരുന്നു നടന്നിട്ട് വേണ്ട മുടങ്ങാനായിരുന്നു സിനിമാ ലോകത്ത് ഞാൻ എന്താണ് എന്റെ കണക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ആൾക്കാർക്കുള്ളൊരു മറുപടി കൂടിയാണ് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആകാനായിട്ടുള്ള ആഗ്രഹത്തിൽ വന്നു ഒരു കെട്ടി അതിനുശേഷം പല പല കാര്യങ്ങൾ ചെയ്തപ്പോൾ അവസാനം ധീര എന്ന് പറയുന്ന ഒരു പടത്തിൽ പടത്തിലൊക്കെ അഭിനയിച്ചിട്ട് നിൽക്കുകയാണ് അപ്പം എന്തായി എന്ത് ചെയ്തു എന്ന് ചോദ്യം ഒരു ഉത്തരമാണ് എന്താണ് സാറിൻ്റെ കൂടെ ഇന്ദ്രൻ ഇന്ദ്രജിത് സുമാറിൻ്റെ കൂട്ടത്തില് കോമ്പിനേഷൻ സീനുണ്ട് നിശാന്ത് സാഗറിൻ്റെ കൂട്ടത്തിലുണ്ട് അതുപോലെ കുഴപ്പമില്ലാത്തൊരു റോളായിരുന്നു ഒരു ഇൻസ്ട്രപ്റ്ററിൻ്റെ റോളായിരുന്നു എല്ലാവരും ും പടത്തേക്ക് അച്ഛാന്റെ ഒരു പാർട്ടിസിപ്പേഷൻ പാർട്ടി പടമാണ് എല്ലാരും തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു നടൻ ലെവലിലേക്ക് എത്താൻ വേണ്ടിട്ട് തന്നെയാണ് അതിനാണ് ഈ കഷ്ടപ്പാടെ പെട്ടോണ്ടിരിക്കണം ആൾക്കാർ അങ്ങനെ പൊങ്ങി വരുന്നുണ്ട് അത് എന്താണ് മൗനം വിഷണമെന്നു ഞാനിനി ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ കാരണം അവര് വളർന്ന് കയറി വരേണ്ട ആവശ്യമൊന്നുമില്ല ഇനി വരാനിരിക്കുന്നവരോട് സ്വാഗതം എന്ന് മാത്രമേ പറയാം മമ്മൂട്ടിയുടെ ഡയലോഗ് പറഞ്ഞ പോലെ സംഭവിച്ചതെല്ലാം കുട്ടിന് സംഭവിക്കാൻ സംഭവിച്ചോണ്ടിരിക്കുന്നതും കുട്ടിന് സംഭവിക്കാൻ പോകുന്നതും കുട്ടിന് അത്ര വരുന്നത് കണ്ടിട്ട് അസൂയം ചെയ്തെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിന് ആദ്യം ഞാനൊരു ഡെപ്പറും അവരുടെ ഇഷ്ടം പോലെ അവർ ചെയ്യട്ടെ അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടുതലും അവർ ജീവിക്കട്ടെ എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ആൾക്കൂടി ജീവിക്കാനായിട്ട് ഞാനും പോവുകയാണ് നമ്മളിവിടെ ഒരു ഫൈറ്റിനോ അല്ലെങ്കിൽ ഒരു ചോദ്യം ഉത്തരവും അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല സമാധാനമായിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് ഇനി അതല്ല അതിനപ്പുറത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മളതിനെ നേരിടുകയും ചെയ്യും കല്യാണം കഴിഞ്ഞിട്ട് ആയിട്ടില്ല ഈ രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അല്ല ഒരാൾ കൂട്ടത്തിലുണ്ടല്ലോ അയാൾക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ഏറ്റവും അടുത്ത മുഹൂർത്തായിരുന്നു അതായത് കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു കോൺട്രവേഴ്സി വരിക എന്ന് പറയുമ്പോഴത്തേക്ക് കൂടെയുള്ള ആളിനിരി നടക്കാനുള്ള എളുപ്പം വഴിയായിരുന്നു പക്ഷെ പുള്ളിക്കാരത്തി എന്താണെങ്കിലും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞ് കട്ടൊക്കെ നീങ്ങുമ്പം അതിന് താങ്ക്സ് ഇവരോടൊക്കെ പറയുകയാണ് കാര്യം ഒരാളെ മനസ്സിലാക്കാൻ ഒരവസരം പെട്ടെന്ന് തന്നതിന് കുറെ ആളിന് ശേഷം കൂടെ ഉണ്ടായിരുന്ന ഒരാള് പോകുമ്പോഴുള്ള വിഷമം ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ പോകുമ്പോഴത്തേക്ക് വിഷമം കുറവായിരിക്കും പറയുന്നത് മനസ്സിലായിട്ടില്ല അപ്പൊ അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടാവും ഇനിയും കൂടെ ഉണ്ടാവും ഉറപ്പിച്ച് നമ്മൾ മനസ്സിലാക്കി ചതിട്ട് ഇവരോടൊക്കെ നന്ദി പറയുകയാണ് അത്രേ ഉള്ളൂ പറ്റി നേരത്തെ അറിയാലോ അറിയാം എല്ലാ കഥകളും ഈ ഒരു സംഭവം വന്നപ്പോ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു മുഹൂർത്താണ് അതിന്റെ ഇടയിൽ അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഇങ്ങനൊരു ആള് പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുള്ളൂ നമ്മള് കണ്ട്രോൾ ചെയ്യണ പോലെ പറഞ്ഞു പറ്റില്ല തോന്നുന്നു പക്ഷെ എന്നാലും ആളാളെ കൊണ്ട് കഴിയാത്ത എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു അപ്പൊ പല രീതിയിലും ഞാൻ മറുപടി എന്നുള്ള രീതിക്ക് കൊണ്ടിരിക്കാൻ വെയിറ്റ് ചെയ്യും ഒരാൾ കൂടിയാണ് അതുകൊണ്ട് മനസ്സിലാക്കിയ ഒരാളെന്ന നിലയില് ഐപ്പിൻ ഇതിപ്പോ നീ പറയുന്ന ഉത്തരം കിട്ടി ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് അപ്രതീക്ഷിതമായിട്ട് ഇവര് ചോദ്യം ചോദിക്കുന്നു നീ ഉത്തരം പറയുന്നു ഒന്ന് പറഞ്ഞു കൊടുത്തോപ്പിവിടെ തമ്മില് എന്താണ് സംഭവം നിങ്ങളെ അങ്ങനെ പിരിക്കാനായിട്ട് ആരെക്കൊണ്ട് സാധിക്കൂല ഇനി പിരിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരാൾ മരിക്കണമെന്നുള്ളതാണ് ഒരു പിരുത്തമൊന്നും ഉണ്ടാകത്തില്ല ഇനി ആരതിലേക്ക് അതിനിടയിൽ കയറി വെടിവെച്ചാലോ അല്ലെങ്കിൽ തിരുത്തു ഇറങ്ങാൻ വെച്ചാലോ അപ്പം ഞാനോട്ട് പിരിയാൻ പോകുന്നില്ല അപ്പം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കിപ്പം എന്നോട് പറഞ്ഞേക്കാ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത അടിപൊളി അടക്കം നിൽക്കുക മനുഷ്യ അല്ലെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ ഉണ്ടാവുക എന്നുള്ളതാണ് അല്ല അമ്മയുടെ അടുത്തിൽ മധുവിധുവിന് പോകുന്നു എന്ന് ജസ്റ്റ് വാ കൊണ്ട് പറഞ്ഞതിന് മാത്രം ഞാൻ നാട്ടുകാരെ ഇത് കേട്ടായിരുന്നു പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ അതോ മനസ്സിലാക്കാതെയാണോ എന്ന് എനിക്കറിയില്ല പലരും എന്നെ വിമർശിച്ചിട്ടുണ്ട് അതിനോട് എനിക്ക് ഭയങ്കര വിഷമം മാത്രമുള്ള കാര്യം എന്ത് അർത്ഥത്തിലാണ് ഇവരെല്ലാവരും എന്നോട് സംസാരിച്ചത് ഒരു സുഹൃത്തിൻ്റെ വണ്ടിയെടുത്ത് ജസ്റ്റൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നവർ റീല് ചെയ്ത് നമ്മളെല്ലാവരും റീല് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എക്സ്പ്ലനേഷൻ ആയിട്ട് പറയാലോ പറഞ്ഞു ആ റീലിൽ വിമർശനം കാരണം സുഖമില്ല നമ്മൾ ഓൾറെഡി അറിഞ്ഞ സമയത്ത് പിന്നെ പെട്ടെന്ന് ഈ ഒരു അച്ഛൻ വണ്ടി എടുത്തു അല്ലെങ്കിൽ കറങ്ങാൻ പോകുന്നു അങ്ങനെയൊക്കെയാണുള്ള ആൾക്കാർ തെറ്റിദ്ധരിക്കുക തെറ്റിദ്ധാരണയാണ് അത് ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഞാൻ അതിന് അടിയിൽ വന്നൊരു കമന്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ഒരു റീലിൽ ഞാൻ വിഷമിച്ചപ്പോ എന്റെ വിഷമം കണ്ട് എന്നെ സഹായിച്ച ആൾക്കാർ റീലിൽ ഞാൻ സന്തോഷം അവർ അങ്ങനെയുള്ള പോയി എന്ന് പറയുന്നുണ്ട് അപ്പൊ അതിൽ ഞാൻ തെക്കായിട്ട് കണക്കാക്കുന്നില്ല അന്ന് എന്നോട് സഹായം കാണിച്ച ആൾക്കാരുടെ ദേഷ്യമാണല്ലോ ഇപ്പോൾ ഞാൻ കാണുന്നതെന്ന് ഞാൻ സമാധാനിക്കുന്നുണ്ട് പക്ഷേ എന്നാലും യഥാർത്ഥത്തിനുള്ളൊരു സംഭവം അല്ലായിരുന്നു എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് ജസ്റ്റ് ഒരു ഫ്രണ്ടിൻ്റെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ചത് ഇത്രയും വിമർശനത്തിൻ്റെ ആവശ്യമില്ല അമ്മയ്ക്ക് കിട്ടിയ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അതുമായിട്ട് ഞാൻ വരും കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ പൈസയുടെ ഡീറ്റെയിൽ ഫുള്ള് ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് അതുമായിട്ട് ഞാൻ വരും പറഞ്ഞാൽ ഈ ആൾക്കാരുടെ വിമർശനവും കാര്യങ്ങളൊക്കെ പിന്നെ ഈ ചോദിക്കുന്നവരോട് ഉത്തരം പറഞ്ഞു പറഞ്ഞു അടുത്ത് പോകും ഇനി അതിനും വിമർശിക്കാൻ ആൾക്കാരുണ്ടാവും എന്നൊക്കെ പറയുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാണ്ട് ഞങ്ങൾക്ക് ഓൾറെഡി വെച്ചാൽ ഞങ്ങൾ പ്ലാൻ പലരും പല പല പ്രൊഡക്ഷൻ കമ്പനീസ് ഞങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് അതായത് കപ്പിൾസ് ആയിട്ടുള്ള സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി കൂടി ഒന്ന് സ്ട്രോങ് എസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ് പുള്ളിക്കാർക്ക് അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണിത് ഞാൻ ഓൾറെഡി തയ്യാറെടുത്തൊക്കെ കഴിഞ്ഞു നിൽക്കണം മനസ്സിലാക്കുന്നത് അപ്പം എന്തായാലും നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം അങ്ങനെ ഇതല്ലേ പിന്നെ അത് തന്നെയാണ് അതങ്ങനെ ആ ആ ഒരു ചോദ്യത്തിനോട് പ്രസക്തി ഇല്ല കാര്യം ഈ താലി വെക്കണവരെ എനിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു കല്യാണം നടത്തുമെന്നുള്ളത് ആഫ്റ്റർ ദാറ്റാണ് ഞാൻ റിയലൈസ് ചെയ്തത് അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ചോദിച്ചത് എൻ്റെ ഭാര്യ അല്ലേ അത് ശരിക്കും കണക്റ്റഡ് ആണ് നിങ്ങൾ കട്ട് കട്ടിയത് കട്ടിയത് ഇടുമ്പോഴത്തേക്ക് മാത്രമാണ് ഈ സാധനങ്ങൾ പുറത്തേക്ക് വേറെ വേറെ വല്ലത് ഓക്കെ അപ്പം രണ്ടുപേരും സന്തോഷമായിട്ട് താങ്ക് യു നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ സഹകരണമൊക്കെ ഉണ്ടാവണം എപ്പോഴും ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും കാരണം എല്ലാവരെയും വിളിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നമുക്കൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട് ഞാൻ വിഷ്ണുവിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ അപ്പം എത്രയും പെട്ടെന്ന് നമ്മൾ അത് ചെയ്യാനായിട്ടൊരു സ്പോൺസർ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കാര്യം ഇനിയിപ്പോൾ ഞാനായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കോൺട്രവേഴ്സി ആക്കട്ടുണ്ട് അപ്പം ഇത്രയും പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പരിപാടി പ്ലാൻ ചെയ്യാം സന്തോഷം ആ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിശ്വാസം സാർ